നമസ്കാരം. നമ്മൾ ചക്കയുടെയാണ്. നമ്മുടെ ഈ പ്ലാവത്തെ ചക്ക ഈ വർഷത്തെ കഴിഞ്ഞു കേട്ടോ. നമ്മളിത് ഇതുമ്പോൾ നിന്ന് പഴുക്കുന്നു വിചാരിച്ചു, പക്ഷെ മഴ പെയ്തിട്ടുണ്ടെങ്കിൽ ചക്കയുടെ ടേസ്റ്റ് പോകും. നല്ല ചക്കയാണ്. ഈ പ്രാവശ്യം നമുക്ക് നന്നായിട്ട് ചക്ക ഉണ്ടായി. നമ്മൾ അത് കുറച്ച് മഴ മാറിയല്ലേ, നല്ല അന്തരീക്ഷമായി. ഒരു ചെറിയ മങ്ങലുണ്ട്. നമ്മുടെ അത് അവസാനത്തെ ചക്കയാണ്. അവസാനത്തെ അല്ല, രണ്ടെണ്ണം കൂടിയുണ്ട് ചക്ക. ഇതുമ്പോൾ നിന്ന് പഴുക്കാനായിട്ട് നമ്മൾ വിചാരിച്ചതാണ്. പക്ഷേ ഇതുമ്പോൾ നിന്ന് പഴുക്കുമ്പോഴേക്കും നമ്മുടെ പക്ഷികളൊക്കെ കൊത്തി കഴിക്കും. അവർക്ക് രണ്ടെണ്ണം കൊടുത്തു, ഇനി നമുക്കുള്ളത് തന്നെയാണത്. ഇത് ഏത് ചക്ക ഇടണം? ഇതിടണോ? ആ അതിടണം. ഏതാ മൂത്തത്?
അതായിരിക്കും.
ഇത് ഇതിട
ഉം.
ഇത് താഴെ നിന്ന് ഇടാവുന്നുള്ളത്, പക്ഷേ ഇത് എത്തില്ല. ഏ
ഉം. മേത്തേക്ക് വരും നോക്കട്ടോ. പിടിച്ചാ മതി, പിടിച്ചാ മതി.
സൂപ്പർ ചക്കയാ. നല്ല മുള്ളൊക്കെ വരുന്നു, പക്ഷെ പഴുത്തിട്ടില്ല. വെട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വാങ്ങി വെച്ച പ്ലാവാ അല്ല, എന്നാലും ഏളി ആയിട്ടുണ്ടാകുന്ന ഒരു പ്ലാവ് തന്നെയാണ് ഇത്. ഇവിടെ നിന്ന് നമുക്ക് എത്തുമോ? ഇതിൽ കൊത്തിയുണ്ട് കേട്ടോ, അണ്ണാൻ കഴിച്ചു തന്നുണ്ട്. ഇത് കൊത്തി ബാക്കിയുള്ള ഭാഗം നമുക്ക് എടുക്കാം.
ഉം.
ഇത് ഇതിലേത് വെട്ടാം നമുക്ക്? ഇത് വെട്ടാം.
അത് വെട്ടി നോക്കാം.
ഇത് നമുക്ക് അങ്ങനെ തന്നെ വെക്കാം.
ഉം.
നമുക്ക് കുറേ ഐറ്റങ്ങൾ ചക്ക കൊണ്ട് ഉണ്ടാക്കാം അല്ലേ? നമ്മുടെ എരിശ്ശേരി, പുഴുക്ക്, മെഴുക്ക് പുരട്ടി എന്നൊക്കെ പറയുന്ന നമ്മുടെ ഒരു കോമൺ ഐറ്റം. അതുകൂടാതെ ചിപ്സ്, ചക്ക വരട്ടിയത്, ചക്ക അട, അതൊക്കെ നമ്മുടെ കോമൺ സ്വീറ്റ് ഐറ്റമാണ്. എന്ത് തന്നെയായാലും എങ്ങനെ കഴിച്ചാലും നല്ല ഒത്തിരി പ്രോട്ടീനൊക്കെ കൂടിയ ഐറ്റമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല അറിവാണ് ചക്കേനെ കുറിച്ച്. അതുകൊണ്ട് ആരും ഇത് കളയില്ല. നമുക്ക് ഇത് ഉപയോഗിക്കാൻ പറ്റുന്ന ഭാഗം എടുക്കാം, ബാക്കിയുള്ള കളയാം. പക്ഷികൾ കൊത്തിയത് കഴിക്കാതിരിക്കുകയായിരിക്കും ബെസ്റ്റ്. ഒന്ന് നോക്കാം ചക്ക എങ്ങനെയുണ്ടെന്ന്. നല്ല വെട്ടാം. പഴുത്തിട്ടില്ലേ? നല്ല ആണ്. മുളങ്ങിയും കുറവല്ലേ? പക്ഷെ വെള്ളം വെള്ളം കയറിയിട്ടാണോ അല്ലേ? മുളക്ക് വ്യത്യാസമുണ്ട്.
ആ, മുള വന്നിട്ടുണ്ട്.
ഇനി ചക്ക നമ്മൾ വേറെടുത്തി ഒരു ഈസി ഐറ്റം, എന്നാൽ ഹെൽത്തി ഐറ്റമായിട്ട് ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. ചക്ക അവിയൽ വളരെ ഈസിയാണ് ഉണ്ടാക്കാനായിട്ട്. ചക്ക ചെറുതായിട്ട് അരിയുക, നീളത്തിൽ വേണമെങ്കിൽ അരിയാം, ചെറുതായിട്ട് വേണമെങ്കിൽ അരിയാം. ഞാൻ ചക്ക ചെറുതായിട്ട് ഇങ്ങനെ അരിഞ്ഞതിന് ശേഷം നമ്മളിതാ ഈസിയാണ്, ഇത്തിരി മഞ്ഞപ്പൊടിയും അല്പം വെള്ളവും ഉപ്പും എല്ലാം ചേർത്ത് നല്ല ആവിയിലൊന്ന് വേവിക്കാവുന്ന രീതിയിൽ അല്പം വെള്ളം ഒഴിച്ചാൽ മതി. ബാക്കിയുള്ള നന്നായിട്ട് വേവും, പെട്ടെന്ന് തന്നെ വേവും കേട്ടോ. പത്ത് മിനിറ്റ് കൊണ്ട് വെന്ത് കിട്ടും. ആ സമയം കൊണ്ട് ദേ ചെറിയ തേങ്ങ, അല്പം വെളുത്തുള്ളി, ഇഞ്ചി, കുറച്ച് ചെറുള്ളി, പച്ചമുളക് ആവശ്യത്തിന് തേങ്ങയും കൂടി, ജീരകം ഇടാൻ മറക്കണ്ട, അരച്ചു ഒന്ന് ചതയ്ക്കുക. ആ ചതച്ചത് നമ്മൾ വെന്ത് കഴിഞ്ഞാൽ മഞ്ഞപ്പൊടിയൊക്കെ ഇട്ട് വെന്ത് കഴിഞ്ഞാൽ ചക്കയിൽ മിക്സ് ചെയ്താൽ നമ്മുടെ അവിയൽ ഈസി ആയിട്ട് റെഡി കേട്ടോ. ഇനി ഇതിൽ പ്രത്യേകിച്ചൊരു പണിയൊന്നുമില്ല. നല്ല സ്വാദിഷ്ടമായിട്ടുള്ള ഒരു ചക്ക അവിയലാണ് കേട്ടോ. തീർച്ചയായും നിങ്ങളെല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. അല്പം വെളിച്ചെണ്ണ വെച്ചൊന്ന് ഫിനിഷ് ചെയ്യുക, അത്രേ ഉള്ളൂ. ഉണ്ടാക്കി നോക്കി നിങ്ങളുടെ അഭിപ്രായം പറയാൻ മറക്കല്ലേ. Thank you your great support. Thank you to everybody. Enjoy the life. Saji's Flavour Tale. Bye.